നമസ്കാരം സുഹൃത്തുക്കളെ, നമുക്കറിയാം നമ്മുടെ thamarasseryയിൽ നമ്മുടെ ആ ഷഹബാസ് എന്ന് പറയുന്ന കുഞ്ഞിനെ കൊന്ന 5 കുറ്റവാളികൾ, ഇപ്പൊ ആറാമതൊരാളൂടായിട്ടുണ്ട്, 6 കുറ്റവാളികൾ. ആറാമനെന്ന് പറയുന്നവൻ നമ്മുടെ ഈ ഷഹബാസിന്റെ ഉറ്റ സുഹൃത്തായിരുന്നു എന്ന് ഷഹബാസിന്റെ പിതാവ് പറയുകയുണ്ടായി. അപ്പൊ അങ്ങനെയുള്ളവരെല്ലാം കൂടി ചേർന്നിട്ട് ചെയ്ത ശുദ്ധമായ തന്തയില്ലായ്മ അല്ലെങ്കിൽ തന്തയ്ക്ക് മുൻപുണ്ടായ പ്രവൃത്തി, ഈ അച്ഛനാരാ അമ്മയാരാ എന്നൊന്നും അറിയാത്ത നായിന്റെ മക്കൾ ഏതൊരു പ്രവൃത്തിയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അതിനെ അംഗീകരിച്ചു കൊണ്ട് പോകുന്ന നമ്മുടെ ഒരു സർക്കാരിന്റെ നയവും, ഇനി അതോടൊപ്പം തന്നെ നമുക്കറിയാം SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന ഇതെന്തിനു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്? വിദ്യാർത്ഥികൾക്കിടയിൽ വരുന്ന പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനും അല്ലെങ്കിൽ അതിനെ ചോദ്യം ചെയ്യാനും, അതേപോലെ തന്നെ ഇനി എന്ത് പ്രശ്നം നമ്മുടെ കലാലയങ്ങളിലോ സ്കൂളായിക്കോട്ടെ എവിടെ വന്നാലും അതിനു വേണ്ടിയിട്ട് സംസാരിക്കാനുമുള്ളൊരു സംഘടനയാണ് നമ്മുടെ SFI എന്ന് പറയുന്ന സംഘടന. വിദ്യാർത്ഥി സംഘടനയാണ് SFI. SFI എന്ന് പറയുന്ന സംഘടന വായിൽ വിരൽ വിട്ടോണ്ടിരിക്കുകയാണ് ഇത്രയും നേരമായിട്ട്. അതായത് ഈ ഷഹബാസ് എന്ന് പറയുന്ന കുഞ്ഞിനെ കൊന്നിട്ടും ഇത്രയും നേരമായിട്ടും SFI എന്ന് പറയുന്ന സംഘടനയിൽ ഒരുത്തന്റെയും വായിൽ ഒരു വാക്ക് പോലും വന്നിട്ടില്ല. എല്ലാം വായിൽ വിരൽ വിട്ട് അല്ലെങ്കിൽ പഴവും വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ് അണ്ണാക്കിൽ. അതിൽ കൂടുതൽ എന്താണ് നമുക്ക് വേണ്ടത്? സർക്കാരിന്റെ പിന്തുണയോട് കൂടി നടന്നൊരു തന്തയില്ലായ്മയുടെ ഫലമായിട്ട് നടന്നൊരു കൊലപാതകമാണ് ഇതെന്ന് ചിന്തിക്കാനായിട്ട് കേരളത്തിലെ ജനങ്ങൾ അത്ര മണ്ടന്മാരൊന്നുമല്ല സർക്കാരെ അല്ലെങ്കിൽ പോലീസുകാരെ. ഇത് ചിന്തിക്കാനായിട്ട് എല്ലാവർക്കും പറ്റും, വലിയ റോക്കറ്റ് സയൻസിന്റെ ആവശ്യമില്ല. ആഴിയേക്ക് 40 വട്ടവും പറയും SFI എന്ന് പറയുന്ന സംഘടന വിദ്യാർത്ഥികളുടെ കൂടെയാണ് അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ഒരു സംഘടനയാണ് എന്നും, അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇരട്ടച്ചങ്കനാണെന്നും. ഇരട്ടച്ചങ്ക് എവിടെ കൊണ്ട് വെച്ചേക്കുന്നു അറിയില്ല, ചിലപ്പോൾ ഉണ്ടായിരുന്നായിരിക്കും, എവിടെയും പോകുന്ന വഴിക്ക് പൊഴിഞ്ഞു പോയതായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്ന കുറെ എന്താ പറയുക, SFI എന്ന് പറയുന്ന സംഘടന കാണുമ്പോഴേ അതിന്റെ മുകളിലേക്ക് കമന്ന് വീഴുന്ന അന്ധമായിട്ട് പാർട്ടിയെ വിശ്വസിച്ച് പാർട്ടിക്ക് വേണ്ടി സംസാരിക്കുന്ന കുറെ അവന്മാരൊക്കെ ഉണ്ട്. ആ അവന്മാർക്ക് ഈ ഒരു സമയത്ത് എന്താ പറയാനുള്ളത്? നിങ്ങളുടെ വീട്ടിലാണ് ഇത് സംഭവിച്ചെങ്കിൽ, നിങ്ങളുടെ അനിയനാണ് ഇത് സംഭവിച്ചെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരൻ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ആയിക്കോട്ടെ, അവർക്കാണ് ഇത് സംഭവിച്ചതെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ വായിൽ പഴം ഇട്ടുകൊണ്ട് നിങ്ങൾ ഇരിക്കുമോ, അല്ലെങ്കിൽ വായിൽ വിരൽ ഇട്ടുകൊണ്ട് നിങ്ങൾ മിണ്ടാതിരിക്കുമോ? SFI എന്ന് പറയുന്ന സംഘടനയിലുള്ള ഓരോരുത്തരോടുമാണ് ഞാൻ ചോദിക്കുന്നത്, അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകരോടാണ് ഞാൻ ചോദിക്കുന്നത്. SFI എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി സംഘടന അല്ലെങ്കിൽ DYFI, അത് LDF എന്ന് പറയുന്ന ഇടതുപക്ഷ സർക്കാർ, ഒരാൾ പോലും ഇതിനെപ്പറ്റി കമാന്നൊരു അക്ഷരം മിണ്ടിയിട്ടില്ല. നമ്മുടെ ശ്രീ മുഖ്യമന്ത്രി pinarayivijayan ഇരട്ടച്ചങ്കൻ അണ്ണൻ പറഞ്ഞത് എന്താണെന്നറിയോ? അതായത് ഈ പറയുന്നൊരു നിയമസഭയിൽ ഇതിനെപ്പറ്റി നമ്മുടെ രമേശ് ചെന്നിത്തലയും VD സതീശനൊക്കെ സംസാരിച്ച സമയത്ത് മുഖ്യമന്ത്രിയെ മിസ്റ്റർ എന്ന് വിളിച്ചത് രോഷാകുലനാക്കി. ഉടനെ എന്നെ നിങ്ങൾ മിസ്റ്റർ എന്ന് വിളിക്കരുത്, നിങ്ങൾ ആ പേര് എന്നെ പണ്ട് വിളിച്ചതാണ് കുറെ, ഇനി എനിക്കത് കേൾക്കാൻ താല്പര്യമില്ല. കേരളത്തിലെ ജനങ്ങൾ പരനാറി എന്നാണ് പിണറായി നിങ്ങളെ വിളിക്കുന്നത്. മിസ്റ്റർ എന്ന് വിളിച്ചത് അദ്ദേഹത്തിന്റെ ഒരു മര്യാദ, അല്ലെങ്കിൽ ആ നിയമസഭയിൽ അതേ വിളിക്കാൻ സാധിക്കൂ എന്നുള്ളതുകൊണ്ടാണ് അയാളത് വിളിച്ചത്. ഓക്കെ.
നിങ്ങളെ കേരളത്തിലെ ജനങ്ങൾ പരനാറി എന്നാണ് വിളിക്കുന്നത്. എന്ന പോലാണ് SFI എന്ന് പറയുന്ന സംഘടനയുടെ മുകളിൽ ഒരുപാട് സംഘടനകൾ അല്ലെങ്കിൽ ഒരുപാട് പാർട്ടി നേതാക്കൾ വരുന്നു. അതിന് മുകളിൽ ഇരിക്കുന്ന പിണറായി വിജയനാണ്. ആ പിണറായി വിജയൻ ഈ അങ്ങോട്ട് ചവച്ചിട്ട് തുപ്പി കൊടുക്കുന്നതാണ് ഈ പറയുന്ന DYFI അല്ലെങ്കിൽ SFI പോലെയുള്ള പാർട്ടി പ്രവർത്തകർ അല്ലെങ്കിൽ പാർട്ടിക്കാരെടുക്കുന്നത്. അപ്പൊ ഈ പറയുന്ന ഷഹബാസിനെ കൊന്നിട്ട് പോലും അവർക്കെതിരെ ഒരു വാക്ക് സംസാരിക്കാനും നമ്മുടെ പിണറായി വിജയൻ കഴിഞ്ഞിട്ടില്ല. എടാ മോനെ എന്ന് പറഞ്ഞിട്ട് സിനിമയിൽ ഏതൊരു സിനിമയിൽ ചെയ്യുന്നുണ്ട്, അത് കണ്ടിട്ടാണ് ഈ പിള്ളേർ ഇതൊക്കെ ചെയ്യുന്നതെന്നാണ് നമ്മുടെ പിണറായി വിജയൻ പറഞ്ഞത്. അയ്യോ അണ്ണ, നമുക്കാർക്കും ഇതൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. ഈ പറയുന്ന എടാ മോനെ എന്നൊന്നും നമുക്കാർക്കും അറിയത്തില്ല. കേരളത്തിൽ ഈ പറയുന്ന ഈ വിഷയം നടന്നിട്ട്, ഈ ലഹരിക്കെതിരെ അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ചിട്ട് പിള്ളേർ ചെയ്യുന്ന വിഷയങ്ങൾ നടന്നിട്ട് ഇപ്പൊ എന്തായാലും ഈ ഒരു മാസം തുടങ്ങിയിട്ട്, ഈ ഒരു വർഷം തുടങ്ങിയിട്ട് 2 മാസം 3 മാസത്തോളമായി. ഈ 3 മാസം നമ്മൾ കാണുന്ന ഈ സെയിം സിറ്റുവേഷൻ തന്നെയാണ് ഇതിനു മുൻപ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ തുടർച്ചയായിട്ട് വരുന്ന സംഭവങ്ങൾ ഇപ്പോഴാണ് ഉണ്ടാകുന്നത്. നമ്മുടെ പിണറായി വിജയൻ മാത്രം ഇതൊന്നും അറിഞ്ഞില്ല. പിണറായി വിജയൻ അറിയുന്ന എല്ലാ സിനിമയെ പറ്റിയൊക്കെ പറഞ്ഞത് ഒരാഴ്ച മുമ്പ് അല്ലെങ്കിൽ ഒരു മാസം മുൻപ് പറഞ്ഞത് ഇപ്പോഴാണ് അറിയുന്നത്. ഏതോ ചൈന സെറ്റാണെന്ന് തോന്നുന്നു വെച്ചിരിക്കുന്ന തലയിൽ. അപ്പൊ അതാണ് ഇത്രയും ഡിലേ ആയിട്ട് കത്തുന്നത്. നമുക്കറിയാം, ഷഹബാസിനെ കൊന്ന ആ കുറ്റവാളികൾക്ക് പരീക്ഷ എഴുതാനുള്ള സംവിധാനം നമ്മുടെ സർക്കാർ ഒരുക്കി കൊടുത്തു. ആയതിനാൽ തന്നെ അവന്മാരുടെ ഒരു മൗലിക കർത്തവ്യങ്ങളിൽ അല്ലെങ്കിൽ അവന്മാരുടെ അവകാശങ്ങളിലൊന്ന്, ഭരണഘടന അനുശാസിക്കുന്ന അവകാശങ്ങളിലൊന്ന് നേടിയെടുത്തു. ഇനി സർക്കാർ ജോലി അവന്മാർക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ എന്തായാലും സർക്കാർ ജോലി സർക്കാർ കൊടുക്കും, അത് ഉറപ്പാണ്. പിൻവാതിൽ നിയമനമൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരു ജിമ്മനെ പിടിച്ചിട്ട് പോലീസുകാരനാക്കാൻ നോക്കിയത് മൂഞ്ചി പോയൊക്കെ നമ്മൾ കണ്ടതാണ്. ഇനി നമുക്കറിയാം, നമ്മുടെ ഒരു ടീച്ചറമ്മയുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം വന്ന സമയത്ത് മുന്നിൽ വന്നിട്ട് നല്ല രീതിയിൽ ആ അമ്മ സംസാരിക്കുകയുണ്ടായ ടീച്ചർ. ആ ടീച്ചറിന്റെ ഒരു വാക്കുകളോട് നമുക്ക് ജസ്റ്റ് കേട്ട് നോക്കാം.
കേരളം മുടിഞ്ഞു, കേരളം മുടിഞ്ഞു. ഇനി നന്നാകണമെങ്കിൽ ജാതിയും മതവും പാർട്ടിയും നോക്കാതെ ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം. ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ മുടിഞ്ഞു കേരളം. ഇത് ശരിയല്ല. എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല.
ഞാൻ ആ ജുവനൈൽ ഹോമിൻ്റെ മുന്നേ നിന്ന് പ്രതികരിച്ചതിനെക്കാട്ടി കഷ്ടമാണ് ഇവിടെ വന്നപ്പോൾ എനിക്ക് കാണാൻ പറ്റിയ അനുഭവം. ആ ഉമ്മ ഇപ്പോഴും കരഞ്ഞുകൊണ്ട് കിടക്കുകയാണ്. 3 മക്കളുണ്ട്. ഒരു കുട്ടി മുലയൂട്ടുന്ന അമ്മയാണത്. 3 കുഞ്ഞുങ്ങളും പറക്കം മുട്ടിയിട്ടില്ല. അതുകൊണ്ട് എന്തായാലും ഈ കുടുംബത്തിന് ഒരു നീതി കിട്ടണം. ഈ കുട്ടികളെ ഇങ്ങനെ ജുവനൈൽ ഹോമിൽ വെച്ച് പരീക്ഷ എഴുതിപ്പിക്കുന്നത് ശരിയല്ല. അവർക്ക് വേണ്ടുന്ന കൗൺസിലിംഗ് കൊടുത്തിട്ടൊന്നും ഇത് ശരിയാകാൻ പോകുന്നില്ല. ശരിയായിട്ടുള്ള ശിക്ഷാ നടപടികൾ ഈ കുട്ടികൾക്ക് കിട്ടിയിരിക്കണം. ഈ വീട്ടിലെ ദുഃഖം വന്ന് കണ്ടറിഞ്ഞാലേ അറിയത്തുള്ളൂ. അതുകൊണ്ട് വേണ്ടുന്ന എന്തുവാണെന്ന് വെച്ചാൽ ഈ കുട്ടികളെ എന്തായാലും ജയിലിൽ വിടേണ്ട കുട്ടികളെയാണ് ജുവനൈൽ ഹോമിൽ ഇട്ട് തീറ്റിപ്പോറ്റുന്നത്, പരീക്ഷ എഴുതിപ്പിക്കുന്നത്. പണ്ട് കോപ്പി അടിച്ചാൽ കൂടെ 3 വർഷം കഴിഞ്ഞിട്ട് പിന്നെ എഴുതിക്കുമായിരുന്നു പരീക്ഷ. പണ്ടല്ല, ഇപ്പോഴും അങ്ങനെയാണ് ആ നിയമം. പക്ഷെങ്കിൽ ഇപ്പോൾ അതല്ലല്ലോ നടന്നിരിക്കുന്നത്. കുട്ടിയെ ഒരു കൊലയാളികളെ പിറ്റേ ദിവസം തന്നെ പരീക്ഷ എഴുതിക്കുക. ഇതൊക്കെ എവിടുത്തെ നിയമമാണെന്നേ? ഈ നിയമത്തിൽ ഭേദഗതി വരുത്തിയിരിക്കണം. എന്നാലേ നാട് നന്നാകാൻ പോകുന്നുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ കൊലവിളി നടന്നുകൊണ്ടേയിരിക്കും, അതിന് യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഇതിനൊരു മാറ്റം വരണം. ഇനി മേലിൽ ഒരു അമ്മ ഇങ്ങനെ കരയരുത്. കേരളം ഒട്ടുക്ക് എത്രയോ അമ്മമാരിങ്ങനെ കരയുന്നുണ്ട്. ഇനി ഇതിനിടയാക്കാതിരിക്കണമെങ്കിൽ നിയമത്തിൽ ഭേദഗതി വരുത്തണം. കുട്ടികൾക്ക് സ്വാതന്ത്ര്യം കുറയ്ക്കണം. രക്ഷിതാക്കളെ ശിക്ഷിക്കാൻ, അവർക്ക് അവകാശം ഉണ്ടാകണം രക്ഷിതാക്കൾക്ക്. ബാലനിയമത്തിൽ വ്യതിയാനം വരണം. അങ്ങനെ എല്ലാ നിയമത്തിലും മാറ്റം വന്നെങ്കിലേ കേരളം ഇനി മുന്നോട്ട് പോകത്തുള്ളൂ. അല്ലെങ്കിൽ നീ എന്ത് ചെയ്താലും ആർക്കും ഒരു ഭയവുമില്ല, ശിക്ഷ കിട്ടത്തില്ലെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആരും എന്തും ചെയ്യും.
കണ്ടില്ലേ, നമ്മുടെ കേരളത്തിൽ ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ നമ്മുടെ പാർട്ടിയിലുള്ള അനുഭാവികൾക്കോ ഇല്ലാത്തൊരു അറിവാണ് ഈ പറയുന്ന ഒരു വഴിയാത്രക്കാരിയായ ഒരു അമ്മയ്ക്കുള്ളത്, അല്ലെങ്കിൽ ആ ഒരു ടീച്ചറിനുള്ളത്. അത്രയും അറിവ് പോലും ഇല്ല നമ്മുടെ ഈ കേരളം ഭരിക്കുന്ന ആളുകൾക്ക് എന്നുള്ളതാണ് ഞാൻ ഈ ആലോചിക്കുന്നത്. പിന്നെ പോട്ടെ, എന്തായാലും അത് നമുക്കറിയാം, നേരത്തെ അറിയാവുന്ന കാര്യങ്ങളാണ്. അടുത്ത ദിവസം തന്നെ പരീക്ഷ എഴുതാനായിട്ടുള്ള സംവിധാനം ഒരുക്കി കൊടുക്കാൻ പിണറായിയുടെ മോനെന്നല്ലല്ലോ ഈ പ്രശ്നം ഉണ്ടാക്കിയവൻ. ഇനി വേറൊരു കാര്യം ചോദിക്കട്ടെ,
ജനങ്ങൾക്ക് നൽകുന്നത്? ചെറുപ്പക്കാർക്ക് എന്ത് സന്ദേശമാണ് നിങ്ങൾ നൽകുന്നത്?
Yes.
Sir, ഇദ്ദേഹം ഈ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞിട്ട് കുറെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഓരോന്നിനും ഞാൻ ഇടക്കിടക്ക് ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കണോ? വേണമെങ്കിൽ അതാകാം, അതാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ. ഇപ്പൊ യൂത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്നത് പറഞ്ഞില്ലേ? ഇത് സമൂഹം നേരിടുന്ന ഒരു വിപത്തിനെ നേരിടുന്ന രീതിയിലാണോ അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? അതാണോ ശരിയായ രീതി? യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിയണം. ഇന്ന് നാട് നേരിടുന്ന പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയണം. ഇടക്കിടക്ക് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞ ഒരു ചോദ്യം ചോദിച്ചാൽ മാത്രം പോരാ.
നിങ്ങളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി, നിങ്ങളാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ളയാൾ. നിങ്ങളെ കുറ്റപ്പെടുത്തും. അതിനെന്തിനാണ് അങ്ങത്തിന് അസഹിഷ്ണുത കാണിക്കുന്നത്?
Yes.
അങ്ങയെ കുറ്റപ്പെടുത്തും.
വെറുതെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ എന്ത് പ്രസംഗിക്കണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തീരുമാനിക്കണ്ട. എനിക്ക് സംസാരിക്കാനുള്ള അധികാരമുണ്ട്, അവകാശം.
Yes.
അതുപോലും മനസ്സിലാക്കാനുള്ള കഴിവില്ലല്ലോ നമ്മുടെ പിണറായി സഖാവിനെന്നുള്ളതാണ് ഞാൻ ഈ ആലോചിക്കുന്നത്. വേറൊരു കാര്യം കൂടി, അയാൾ മിസ്റ്റർ എന്ന് വിളിച്ച സമയത്ത് തന്നെ രോഷാകുലനായിട്ട് കേരളത്തിലെ ജനങ്ങളുടെ അല്ലെങ്കിൽ കേരളത്തിലെ ഈ പറയുന്ന വിഷയത്തെ പറ്റി മനസ്സിലാക്കുകയാണ് വേണ്ടതെന്ന് പറഞ്ഞു. ഇത്രയും നാളും പിണറായി സഖാവെ താങ്കൾ ഉറങ്ങുകയായിരുന്നോ? കേരളത്തിൽ ഇത്രയധികം പ്രശ്നങ്ങൾ അങ്ങോളം ഇങ്ങോളമായിട്ട് നടന്നു, ഇത്രയും നാളും വായിൽ നിന്നൊരു വാക്കുപോലും വന്നില്ല. ഇനിയും നിദ്രയിലായിരുന്നു കാണും ഒരു പക്ഷേ, ദിവ്യനാണല്ലോ, കാരണഭൂതനാണല്ലോ. അപ്പം എന്നിട്ട് കൂടിയും ഇത്രയും പ്രശ്നങ്ങൾ നടന്നിട്ട് ഇപ്പോഴാണ് വന്നിട്ട് പറയുന്നത് എടാ മോനെ എന്നൊരു സിനിമയെ വിളിക്കുന്നുണ്ട്. ആ സിനിമയെ വിളിക്കുന്നതിന്റെ ഫലമായിട്ട് പിള്ളേർ ഇതുപോലെ അനുകരിക്കുന്നു, പിള്ളേർ ഇതൊക്കെ ചെയ്യുന്നു. എന്തുകൊണ്ട് നിങ്ങളെ കൊണ്ട് കഴിയുന്നില്ല? നമുക്കറിയാം ഈ കേരളത്തിൽ നിന്നല്ല ഈ പറയുന്ന സാധനങ്ങളൊന്നും വരുന്നതെന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. ഒരു പത്രസമ്മേളനത്തിൽ പറയുന്നുണ്ട് കേരളത്തിൽ നിന്നല്ല വരുന്നതെന്ന്. അതൊക്കെ കണ്ടുപിടിക്കാനായിട്ട് ഭയങ്കര കഴിവ് തന്നെ കേട്ടോ. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ ചുമ്മാ എടുത്തൊക്കെ തള്ളുക.
എന്തുകൊണ്ട് കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളല്ല ഈ സിന്തറ്റിക് അല്ലെ ലഹരി ഐറ്റങ്ങൾ, ഈ ലഹരി പദാർത്ഥങ്ങളൊന്നും. അങ്ങനെയെങ്കിൽ പുറത്തുനിന്ന് വരുന്ന സാധനത്തിന് കേരളത്തിലേക്ക് എൻട്രി വരുന്ന സമയത്ത് അല്ലെങ്കിൽ എൻട്രി കൊടുക്കുന്നത് ആരാണ്? അല്ലെങ്കിൽ കേരളത്തിലേക്ക് അവർ അതിക്രമിച്ച് കൊണ്ടുവന്നു. ഈ കേരളത്തിൽ വന്നതിന് ശേഷം ഇത്രയും സന്നാഹങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് അതിനെ പ്രതിരോധിക്കാനായിട്ട് കഴിയില്ലേ? എല്ലാ സംവിധാനങ്ങളും ഉണ്ടെന്നാണ് പറയുന്നത്. നാവിനടിയിൽ നിന്ന് ഉമിനീരെടുത്തു കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും, അല്ലെങ്കിൽ ഊതി കഴിഞ്ഞാൽ കഞ്ചാവ് വലിച്ചിട്ടുണ്ടെന്ന് അറിയാൻ സാധിക്കും എന്നൊക്കെ കുറെ എക്യുപ്മെന്റ്സ് ഒക്കെ ഇറക്കിയെന്നൊക്കെ അറിയാൻ സാധിച്ചു. ഇടയ്ക്ക് ഭയങ്കര പ്രഹസനമൊക്കെ ആയിരുന്നു. പിന്നെ അതിനുശേഷം അതുമില്ല. ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പം സർക്കാരിന്റെ കൂടെ ഉള്ളവർ തന്നെയാണല്ലോ ഇത് ചെയ്യുന്നത്. അപ്പൊ പിന്നെ സർക്കാരിനെ സംരക്ഷിച്ചല്ലേ പറ്റൂ. അതാണ് വേറൊരു വസ്തുത. എന്തൊരു കഷ്ടമാണല്ലേ ഇങ്ങനെയൊക്കെ കൊലപാതകങ്ങൾ ചെയ്യുന്നവന് പോലീസ് പ്രൊട്ടക്ഷനും ഇനി പരീക്ഷയ്ക്ക് കോപ്പി അടിച്ച് പോകുന്നവനെ ഡീബാർ ചെയ്യുകയും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഇരട്ടത്താപ്പും ഇരട്ട നയങ്ങളൊക്കെ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു സർക്കാരിന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. സർക്കാരിനെ ഒന്നടങ്കം കുറ്റം പറയുന്നതല്ല, പക്ഷേ ഇത്തരം സാഹചര്യങ്ങൾ വരുന്ന സമയത്തെങ്കിലും സർക്കാർ ഇത്തിരിയെങ്കിലും ആത്മസമീപനം പാലിച്ചില്ല എന്നുണ്ടെങ്കിൽ കേരളത്തിൽ ജനങ്ങൾ എടുത്തിട്ട് പൊങ്കാലയിടും. പിന്നെ ഇനി ഭരണം വേണ്ട എന്ന് ഉറച്ച തീരുമാനം ഉള്ളതുകൊണ്ടായിരിക്കണം സർക്കാർ ഈ രീതിയിലൊക്കെ ബിഹേവ് ചെയ്യുന്നത്. എന്നാൽ പോലും കുറച്ചെങ്കിലും ലോജിക്കുള്ള രീതിയിൽ CPM അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്ന ഒരു പാർട്ടിയെ ഞാനും കണ്ടിരുന്ന നല്ല രീതിയിലാണ്. പക്ഷെ ഇപ്പോൾ ഇതൊക്കെ മാറ്റിമറിക്കേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുകയാണ്. ആ കുഞ്ഞിന് നീതി കിട്ടുമോ എന്നുള്ളത് നമുക്കറിയില്ല. എന്നാൽ പോലും നീതി കിട്ടുന്നത് വരെ എല്ലാവരും പോരാടണം. ജനങ്ങൾ നിയമം കയ്യിലെടുത്ത് ഈ കുറ്റവാളികളെ കാണാൻ തല്ലി കൊന്നു കളഞ്ഞേക്കണമെന്നാണ് വീണ്ടും ഞാൻ പറയുന്നത്.